Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തോന്നൂർക്കര ഗ്രാമീണ വായനശാലയിൽ പ്രവർത്തിക്കുന്ന വനിതാ വേദിയുടെയും chelakkara ജീവോദയ മിഷൻ ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ അലോപ്പതി മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു.
തോന്നൂർക്കര ഗ്രാമീണ വായനശാലയിൽ വനിതാ വേദിയുടെയും chelakkara ജീവോദയ മിഷൻ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തിയത്. വന്നെത്തിയ ജനങ്ങൾക്ക് വിവിധ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭിച്ചിരുന്നു. തുടർന്ന് മരുന്ന് വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രോഗം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് പേടിയൊന്നുമില്ല അല്ലേ? എന്തെങ്കിലും ഒരു രോഗമില്ലാത്ത ഒരാളും നമ്മുടെ നാട്ടിലില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ പേടിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അതിന് ഒരു പ്രാധാന്യം കൊടുക്കാറില്ല. അങ്ങനെ ഉള്ള സാഹചര്യത്തിലാണ് ഇത്തരം ക്യാമ്പുകളുടെ പ്രാധാന്യം. നമ്മളായിട്ട് ഹോസ്പിറ്റലിൽ പോയി നമുക്ക് എന്തെങ്കിലും രോഗമുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ആളുകൾ കുറവാണ്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള നാട്ടുമ്പുറങ്ങളിൽ അവരിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിനായിട്ട് ഇത്തരം ക്യാമ്പുകൾ വളരെ ഉപകാരപ്രദമാണ് എന്നുള്ളത് പറയേണ്ട കാര്യമാണ്. ഈ തോന്നൂർക്കര വായനശാലയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ധാരാളമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യം കൂടി ഉണ്ട്. അതുകൊണ്ട് ഈ ഹോമിയോ അലോപ്പതി മെഡിക്കൽ ക്യാമ്പ് ഒരു വൻ വിജയമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇതിനു മുമ്പ് ഇവിടെ നടത്തിയിട്ടുള്ള പരിപാടികളിലും ധാരാളം ആളുകൾ പങ്കാളികളായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ ആദ്യമായി തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
വി കെ വേണുഗോപാലൻ അധ്യക്ഷനായിരുന്നു.
നേരത്തെ ഗിരി പറഞ്ഞ പോലെ ശനിയാഴ്ചയുടെ ചെറിയൊരു പ്രശ്നമുണ്ട് ആളുകൾ പങ്കെടുക്കാനായിട്ട്. കൂടുതൽ ആളുകൾ പങ്കെടുക്കുക ഞായറാഴ്ചകളാണ് സാധാരണ ഉണ്ടാക്കാറ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു നേത്ര പരിശോധന ക്യാമ്പ് നടത്തിയിരുന്നു, ഒപ്പം തന്നെ ഒരു ആയുർവേദ ക്യാമ്പ് നടത്തിയിരുന്നു. ഇതിനെല്ലാം നമ്മൾ ഉദ്ദേശിച്ച ധാരാളം ആളുകൾ ഇതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആളുകളുടെ കുറവല്ല ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളതാണല്ലോ. നമ്മുടെ തൊട്ടടുത്ത സ്ഥാപനമായ ജീവോദയ മിഷൻ വളരെ കാലമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നമ്മുടെ Chelakkara യിൽ. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പിൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ അവരത് വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കാണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് ക്യാമ്പ് സംഘടിപ്പിക്കാൻ അതിൻ്റെ പ്രയോജനം കിട്ടുക നമ്മുടെ ഇവിടെയുള്ള ആളുകൾക്കാണ്. അതിൽ പരമാവധി നമ്മൾ പ്രചാരണം കൊടുത്തിരുന്നു. ആളുകൾ വരാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും 4 മണി ഉണ്ട്. അപ്പോൾ ആളുകൾ വരുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കൂടുതൽ വിശദാംശം പോകുന്നില്ല.
വായനശാല കമ്മിറ്റി അംഗം രാമദാസ് പങ്കെടുത്ത് സംസാരിച്ചു. യുവജനവേദി, ബാലവേദി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. CCV news, Chelakkara.